മുസ്ലിം ലീഗിനോടും അതിനുവേണ്ടി പണിയെടുക്കുന്നവരോടുമൊക്കെ പറയാനുള്ളൊരു അഭ്യർത്ഥന, നിങ്ങൾ നിങ്ങളുടെ ഈ ഫണ്ട് ശേഖരണം പൂർത്തിയായാൽ ഉടൻ തന്നെ വീരപുരുഷ് അവതാർ അവാർഡ് ഷുക്കൂർ വക്കീലിന് കൊടുക്കണം. എന്തെന്ന് വെച്ചാൽ ഈ ഷുക്കൂർ വക്കീൽ രംഗത്ത് വന്നതോടുകൂടിയാണ് നിങ്ങളുടെ ഈ കളക്ഷന് നേരത്തെ ഉണ്ടായിരുന്ന ഒരു ഫ്രീക്വൻസിയേക്കാൾ കുറച്ചുകൂടി വേഗത വന്നത് എന്നെനിക്ക് തോന്നുന്നു. ഈ പല സന്ദർഭങ്ങളിലും ഇതുപോലെയുള്ള ചില ഷുക്കൂർ വക്കീലന്മാർ പ്രത്യക്ഷപ്പെടാറുണ്ട്. ചെയ്യുന്ന പ്രവൃത്തിക്ക് കൂടുതൽ അർത്ഥവും ആവേശവും നൽകുന്നതിൽ അവർ വലിയ പങ്ക് വഹിക്കാറുണ്ട്. അങ്ങനെ വന്ന് പങ്കുവഹിക്കുന്നവരിൽ ചിലരാണ് നമ്മുടെ ശശികല ടീച്ചർ, മോഹൻദാസ്, പിന്നെ അതുപോലെ തന്നെ ഈ ഷുക്കൂർ വക്കീലിനെ പോലെയുള്ളവരൊക്കെ. ഏതായാലും അത് വളരെ രസകരവും കൗതുകകരവുമായൊരു സംഗതിയായിട്ടാണ് എനിക്ക് തോന്നിയത്. ലീഗിൻ്റെ ഫണ്ട് കളക്ഷൻ 16 കഴിഞ്ഞ് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കേൾക്കുമ്പോൾ ചിലപ്പോൾ 17 ആയിട്ടുണ്ടാവും. ഏതായാലും അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഞാൻ പണ്ട് എൻ്റെ ഒരു സുഹൃത്തായ ഹോമിയോ ഡോക്ടർ ശെൽവരാജുമായിരുന്ന് ഈ പ്രഷറിനെക്കുറിച്ച്, BP blood പ്രഷറിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഹൽവ ധാരാളമായി കഴിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു ഹൽവ ധാരാളമായി കഴിക്കും. അപ്പോൾ പുള്ളി പറഞ്ഞു ആ പ്രഷർ കൂടുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു അതെങ്ങനെയാണ് കൂടുന്നതെന്ന് ചോദിച്ചവൻ പറഞ്ഞു, ഈ ഹൽവയിൽ മധുരമുണ്ടാവാൻ വേണ്ടി കുറച്ച് ഉപ്പ് അധികമായി ചേർക്കും. ഈ ഉപ്പിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലാണ് മധുരത്തിനൊരു രുചി വരുന്നത്. നമ്മൾ ഈ സോഡാ നാരങ്ങാ വെള്ളം കുടിക്കുന്നവരുണ്ടല്ലോ, അവർ മധുരം ഒഴിക്കുമ്പോൾ ഇത്തിരി ഉപ്പ് ഇട്ടോളാൻ പറയും. അപ്പോൾ ആ മധുരവും ഉപ്പും കൂടെ ചേർന്ന ആ മധുരത്തിനൊരു പ്രത്യേക രുചി വരും. ആ രുചി വരുത്താനാണ് ഇതിടുന്നത് എന്ന് പറഞ്ഞതുപോലെ ഈ കാഞ്ഞിരത്തിൻ ഗുരു പോലെ ഉപ്പ് പോലെയൊക്കെ നമ്മുടെ ഷുക്കൂർ വക്കീലന്മാരും മോഹൻദാസും ഒക്കെ രംഗത്ത് വരും. അവർ പല സന്ദർഭങ്ങളിലും രംഗത്ത് വന്ന് പല കാര്യങ്ങൾക്കും വ്യക്തതയുണ്ടാകുന്നതിന് സഹായിക്കും. അതുപോലെ ഷുക്കൂർ വക്കീൽ വ്യക്തതയുണ്ടാക്കിയ ഒരു സംഗതിയാണ് ഈ ധനസമാഹരണം. അതിനുവേണ്ടി 25,000 രൂപ ഓൺലൈനായി അടയ്ക്കാനും ബാർകോഡ് സ്കാൻ ചെയ്ത് അയക്കാനും ഒക്കെയുള്ള സംവിധാനം സർക്കാർ പ്രഖ്യാപിച്ചിരിക്കെ കോടതിയുടെ അനുവാദത്തോടു കൂടി പോയി അടയ്ക്കേണ്ടി വരിക എന്ന് പറയുന്നത് ഒരു വലിയ മഹാനായ മനുഷ്യൻ്റെ ഇച്ഛാശക്തിയും നിലപാടും ഒക്കെയാണ്. എന്ന് മാത്രമല്ല, പുള്ളി അവിടെ പോയപ്പോഴാണ് ഈ പറയുന്ന ലീഗിലെ ആളുകൾക്ക് കൂടുതൽ സന്തോഷവും കൂടുതൽ ആവേശവും വന്നത്. കാരണം ഒരു കാലത്ത് ഒപ്പം നിന്നിട്ട് പിന്നീട് പണിയാൻ നടക്കുന്നവരെ കാണുമ്പോൾ ഈ കൂടി നിൽക്കുന്നവർക്കൊരാവേശം വരുന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു പിന്നെ അത് വളരെ വേഗത്തിൽ ഒരു ദിവസം തന്നെ 2 കോടിയൊക്കെ വരത്തക്ക പോലെ ആ തുകയിൽ വ്യത്യാസം വന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ഫണ്ട് ശേഖരണം പൂർത്തിയാകുമ്പോൾ നിങ്ങൾ ഒന്നെങ്കിൽ ഷുക്കൂർ വക്കീലിന് തന്നെയും അല്ലെങ്കിൽ ഷുക്കൂർ വക്കീലിൻ്റെ പേരിൽ ഒരു അവാർഡ് ഏറ്റവും കൂടുതൽ കാശ് പിരിച്ച യൂണിറ്റിനോ നൽകിയ ആൾക്കോ ഒക്കെ വേണ്ടി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഷുക്കൂർ വക്കീലിനെ പോലെയുള്ളവർ എന്നും ഒരു മായാത്ത ഓർമ്മയായി വരും തലമുറകളിൽ നിലനിൽക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം എങ്കിലേ നമ്മൾ ഹൽവയ്ക്ക് മധുരം കൂടൂ എന്ന് പറഞ്ഞതുപോലെ ചില നന്മകളുടെ മധുരവും മനോഹാരിതയും വർദ്ധിക്കുകയുള്ളൂ. നിങ്ങളങ്ങനെ ചെയ്യുമെന്ന് വിചാരിക്കുന്നു.